MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാറാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. മീനം രാശിക്കാരുടെ ഒന്നാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്. ഗുരു മൂന്നാം ഭാവത്തിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഒന്നാം ഭാവത്തിൽ രാഹു നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ പല അനുകൂല മാറ്റങ്ങളും വരുത്തുന്നതായിരിക്കും. പൊതുജന മധ്യത്തിൽ നിങ്ങളുടെ ഇംപ്രഷൻ വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശത്രുക്കൾ പോലും മിത്രങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുരു മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് വിശപ്പില്ലായ്മ വരാനിടയാക്കുന്നതും അത് ശരീരക്ഷീണം അനുഭവപ്പെടാനും ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിലും വർധനവുണ്ടാകും. കൂടുതലും ആശു ആശുപത്രി ചിലവുകളായിരിക്കും ഉണ്ടാകുന്നത്. ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നതും ഇതിന് കാരണമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കിത് ഉചിത സമയമായിരിക്കും. ഇതിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി വാക്കുതർക്കങ്ങളോ കലഹങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായിരിക്കും. ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. അതിനാൽ മാതാപിതാക്കളും ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങളെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് അവരുടെ വിദ്യാഭ്യാസം, ദാമ്പത്യ ജീവിതം, കരിയർ, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യസ്ഥിതികൾ എന്നിവയൊക്കെ കാരണം ആയിരിക്കാം. അതിനാൽ ഈ സമയത്ത് അവർക്ക് നിങ്ങളുടെ ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ടാകും. അവരുടെ മോറൽ ബൂസ്റ്റ് ചെയ്യാനും ശ്രമിക്കണം. ലവ് റിലേഷനിലുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെങ്കിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. പ്രത്യേകിച്ചും പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യതകളില്ല. ജീവിത പങ്കാളിയുടെ ബിസിനസ്, കരിയർ, ആരോഗ്യം എന്നിവ നല്ലതായിരിക്കും.
രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഭാഗ്യസ്ഥിതികൾ ഈ സമയത്ത് നല്ലതാകുന്നതാണ്. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്നവർക്കും കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം മീനം രാശിക്കാർക്ക് മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.